എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എന്നതാണ് ബി ജെ പിയുടെ മന്ത്രമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വികസിത ഭാരതം - വികസിത ഗോവ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്കിടയിൽ ഭീതിയും നുണയും സൃഷ്ടിക്കുന്ന രാഷ്ട്രീയമാണ് രാജ്യത്തെ ചില പാർട്ടികൾ ചെയ്യുന്നത്.
केंद्र सरकार की प्रमुख योजनाओं में से कई योजनाओं में गोवा हंड्रेड परसेंट सैचुरेशन हासिल कर चुका है और हम सब जानते हैं, जब सैचुरेशन होता है तो भेदभाव खत्म हो जाता है।
എന്നാൽ ഇത്തരം കക്ഷികൾക്ക് ഗോവ ശക്തമായ മറുപടി നൽകിയതായി പ്രധാനമന്ത്രി പറഞ്ഞു.
जब सैचुरेशन होता है तो हर लाभार्थी तक पूरा लाभ पहुंचता है। जब सैचुरेशन होता है तो लोगों को अपना हक पाने के लिए रिश्वत नहीं देनी होती। इसलिए
വിസ്തൃതിയിലും ജനസംഖ്യയിലും ഗോവ ചെറുതാണെങ്കിലും സാമൂഹിക വൈവിധ്യം കണക്കിലെടുക്കുമ്പോൾ ഗോവ വളരെ വലുതാണ്.
सैचुरेशन ही सच्चा सेक्युलरिज्म है,
ഇവിടെ വിവിധ സമുദായങ്ങളിൽപ്പെട്ടവരും വ്യത്യസ്ത വിശ്വാസക്കാരും തലമുറകളായി ഒരുമിച്ച് ജീവിക്കുന്നു. അതിനാൽ ഗോവയിലെ ജനങ്ങൾ ബി ജെ പിയെ തെരഞ്ഞെടുക്കുമ്പോൾ അത് രാജ്യത്തിന് മൊത്തമുള്ള സന്ദേശമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
सैचुरेशन ही सच्चा सामाजिक न्याय है। यही सैचुरेशन गोवा।